സംഘപരിവാർക്കാർക്കായിരുന്നു. പ്രത്യേകിച്ച് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകർക്കായിരുന്നു എപ്പോഴും ബി ജെ പി ഓഫീസുകളുടെ ചുമതല. സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെയും ചുമതല അത് തന്നെയായിരുന്നു. കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിയുന്നതുവരെ അത് തുടരുകയും ചെയ്തിരുന്നു. കെ സുരേന്ദ്രൻ മാറി രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായതോടുകൂടി കാര്യങ്ങളെല്ലാം ഒന്ന് മാറി മറിഞ്ഞു. എല്ലാം പ്രൊഫഷണലായി. പ്രൊഫഷണലിസ്റ്റുകളെ കൊണ്ട് സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിറഞ്ഞു. അതിന്റെ ഫലം എന്താണ്? ചെലവ് കുത്തനെ കൂടി. മുപ്പത്തിയഞ്ച് കോടി രൂപയുണ്ടായിരുന്നു കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിയുമ്പോൾ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ അക്കൗണ്ടിൽ മുപ്പത്തി അഞ്ച് കോടി രൂപ. എല്ലാം തീർന്നു. ഒന്നര ലക്ഷം രൂപ മാത്രമായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ കെ സുരേന്ദ്രൻ ഒഴിയുന്നതുവരെ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ചെലവ് ഒന്നര ലക്ഷം രൂപ മാത്രമായിരുന്നു. ഇന്നത് രണ്ടേകാൽ കോടി രൂപയായി വർദ്ധിച്ചു. എത്രയാണ് വർദ്ധിച്ചത്? രണ്ടേകാൽ കോടി രൂപയായി പ്രതിമാസമാണ്. ഒരു മാസം ഒന്നര ലക്ഷത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയിരുന്ന സ്ഥലത്ത് ഇന്ന് രണ്ടേകാൽ കോടി, രണ്ട് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ വേണം എന്നാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ കണക്ക്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം പാപ്പരായിരിക്കുന്നു. ഇങ്ങനെ പോയാൽ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ പ്രവർത്തിക്കുന്ന സ്റ്റാഫ് അംഗങ്ങൾക്ക്, അവിടുത്തെ ജീവനക്കാർക്ക് ശമ്പളം പോലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ബി ജെ പി എത്തും എന്നാണ് മുതിർന്ന ബി ജെ പി നേതാക്കൾ മാധ്യമപ്രവർത്തകരോട് സ്വകാര്യമായി പറയുന്നത്. എന്തുകൊണ്ടാണ്? ആരൊക്കെയാണ് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിലുള്ളത്? I T പ്രൊഫഷണലുകൾ, പി ആർ ഏജൻസിയുടെ പ്രവർത്തകർ, അതോടൊപ്പം തന്നെ ഓൺലൈൻ മാധ്യമത്തിന്റെ ചുമതലയുള്ളവർ, അങ്ങനെ നിരവധി ആളുകൾ, പ്രൊഫഷണലുകൾ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ താവളമടിച്ചിരിക്കുകയാണ്. അവരുടെ ചെലവാണ് രണ്ടേകാൽ കോടി രൂപ. അതിനപ്പുറത്തേക്ക് മറ്റൊരു പ്രധാനപ്പെട്ട ചെലവ് കൂടി വരുന്നുണ്ട്. കെ സുരേന്ദ്രൻ മാറി രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രേക്ഷകരുടെ മനസ്സിലുണ്ടായിരിക്കണം, പഞ്ചനക്ഷത്ര ഹോട്ടലിന് തുല്യമായ സൗകര്യങ്ങളാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. ബി ജെ പിയുടെ വരുംകാലത്ത് വരാനിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് പോലും ഒരു ഓഫീസും കിടപ്പുമുറിയും സജ്ജമാക്കിയിട്ടുണ്ട്. അത്രമാത്രം ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ബി ജെ പി സംസ്ഥാന നേതാക്കൾ, മുൻ ഭാരവാഹികൾ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മിച്ചത്. എന്നാൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അവിടെ താമസിക്കുന്നില്ല. അദ്ദേഹം താമസിക്കുന്നത് thiruvananthapuram നഗരത്തിലെ പ്രധാനപ്പെട്ട സ്റ്റാർ ഹോട്ടലിലാണ്, ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ്. വലിയ ചെലവ് വരും. ആ ചെലവ് നൽകേണ്ടത് ആരാണ്? ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്നാണ്. സ്വാഭാവികമായും ചെലവ് കൂടും. അതോടൊപ്പം പുതുതായി നിയമിക്കപ്പെട്ട ജനറൽ സെക്രട്ടറി ജനറൽ സെക്രട്ടറിയും താമസിക്കുന്നത് സ്റ്റാർ ഹോട്ടലിലാണ്. ആ ചെലവ് വഹിക്കണം. സ്റ്റാർ ഹോട്ടലിലെ ഫുഡ്, താമസം എല്ലാം കൂടി വലിയൊരു തുകയാകും. വൻ തുകയാണ് ചെലവഴിക്കേണ്ടി വരുന്നത്. നേരത്തെ എല്ലാം കൂടി ഒന്നര ലക്ഷം രൂപയ്ക്ക് ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രതിമാസം പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഇന്നത് രണ്ടേകാൽ കോടി രൂപയായതിന്റെ ഗുട്ടൻസ് പ്രേക്ഷകർക്ക് പിടികിട്ടിയിട്ടുണ്ടാകും. എന്ന് വെച്ചാൽ ബി ജെ പി അടിമുടി മാറി. പഴയ ബി ജെ പി അല്ല പുതിയ ബി ജെ പി. പഴയ B J P amateur B J P ആയിരുന്നു, ഇപ്പോൾ പ്രൊഫഷണൽ ബി ജെ പി ആയി മാറിയിട്ടുണ്ട്. അതിന്റെ മാറ്റവും ബി ജെ പിയിൽ പ്രകടമായി വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട സ്ഥാനമാനങ്ങളിലൊക്കെ ഇരിക്കുന്നത് ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും പ്രവർത്തകരല്ല, നേതാക്കളല്ല. ബി ജെ പിയിൽ നിന്ന്, ആർ എസ് എസിൽ നിന്ന് അടിത്തട്ട് മുതൽ പ്രവർത്തിച്ചു വന്നവരല്ല. വരുന്നത് മുഴുവൻ മറ്റ് പാർട്ടികളിൽ നിന്ന് വന്നവരാണ്. അവർക്ക് ബി ജെ പിയോടോ ബി ജെ പിയുടെ രാഷ്ട്രീയ നിലപാടിനോടോ യാതൊരു യോജിപ്പുമില്ല. എങ്ങനെയെങ്കിലും നാല് കാശുണ്ടാക്കുക, സുഖപ്രദമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, അതിന് ഏറ്റവും നല്ലത് ബി ജെ പി ആണ് എന്ന് കരുതി മറ്റു പാർട്ടികളിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരും പുറന്തള്ളാൻ കാത്തിരിക്കുന്നവരുമൊക്കെ അഭയം തേടുന്ന സ്ഥാനമായി ബി ജെ പി മാറി. അവരൊക്കെ ബി ജെ പിയിലെ പ്രധാനപ്പെട്ട നേതാക്കളായി വന്നു. പുറന്തള്ളപ്പെട്ടത് ഏറ്റവും അടിത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് വളർന്നു വന്ന ആളുകളാണ്. അവർക്ക് ബി ജെ പിയോട്, ആർ എസ് എസിനോട് ആശയപരമായി ബന്ധമുള്ളവരാണ്, ആ ആശയത്തിന് വേണ്ടി ജീവിച്ചവരാണ്. അങ്ങനെയുള്ളവരാണ് ഇപ്പോൾ പൂർണ്ണമായും പുറന്തള്ളപ്പെടുകയും പ്രൊഫഷണലുകളെ കൊണ്ട് ബി ജെ പിയെ നിറയ്ക്കുകയും ചെയ്തപ്പോൾ വലിയ പണം, പണമില്ല എന്ന് പറഞ്ഞ് കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ് സംസ്ഥാന നേതൃത്വം. കുറച്ച് ഫണ്ട് അനുവദിക്കണം, പണം അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും അനുവദിച്ചിട്ടില്ല ഇതുവരെ എന്നാണ് അറിയുന്നത്. വൻ ധൂർത്താണ് ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നടക്കുന്നത് എന്ന് ബി ജെ പി നേതാക്കൾ തന്നെ അടക്കം പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ബി ജെ പിക്ക് പ്രവർത്തിക്കാൻ എന്തിനാണ് ഇത്രയും പണം? ഈ ചോദ്യമാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വത്തിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നത്. ഇത് ഒരായുധമാക്കാൻ ചന്ദ്രശേഖരൻ വിരുദ്ധ ഗ്രൂപ്പുകൾ തയ്യാറെടുത്ത് നിൽക്കുന്നു. അതൊരു ആയുധമാക്കി കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ പരാതിയായി അവതരിപ്പിക്കാനും പണം അനുവദിക്കരുത് എന്ന് ആവശ്യപ്പെടാനും തയ്യാറായി നിൽക്കുന്നു സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖരൻ വിരുദ്ധ ഗ്രൂപ്പുകൾ എന്നാണ് ബി ജെ പി നേതാക്കൾ തന്നെ thiruvananthapuram ത്തെ മുതിർന്ന മാധ്യമപ്രവർത്തകരോട് പറയുന്ന കാര്യം.